എഴുത്തുകാരൻ സ്വന്തം പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മാത്രം പോരാ, മറ്റുള്ള എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വായിക്കുകയും വേണം. ഞാൻ ഈ അടുത്ത വായിച്ച പുസ്തകമാണ് മുക്തിബാഹിനി എന്ന് പറയുന്ന ഈ നോവൽ. ജിസ ജോസ് എന്ന് പറയുന്ന ഒരു കോളേജ് അധ്യാപിക എഴുതിയ നോവലാണ്. അവരുടേതായിട്ട് 4 ചെറുകഥാ സമാഹാരങ്ങളും ഇതിനു മുമ്പായിട്ട് 3 നോവലുകളുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് DC ബുക്സാണ്. ഈ പുസ്തകത്തിൽ മനുഷ്യരുടെ ജീവിത കാമനകളെല്ലാം തന്നെ മനോഹരമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പകയും പ്രതികാരവും പ്രണയവും കവിതയും ജീവിതവും അധികാര തൃഷ്ണയുമൊക്കെ വളരെ കാര്യക്ഷമമായി തന്നെ ഈ പുസ്തകത്തിൽ എല്ലായിടങ്ങളിലുമായി പങ്കുവച്ചിട്ടുണ്ട്. മനോഹരമായ പേരുകളുള്ള ധാരാളം സുന്ദരികളായ കഥാപാത്രങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. താര, താമര, നീലാഭ, മധുപർണ്ണ എന്നീ സുന്ദരികളായ 4 സ്ത്രീകളുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ഈ നോവൽ പുരോഗമിക്കുന്നത്. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും തുടങ്ങി ഗൗരി ലങ്കേഷ് വരെയുള്ള ആൾക്കാരെക്കുറിച്ച്, അവരുടെ ജീവിതത്തിലെ ചില ഭാഗങ്ങളെക്കുറിച്ചൊക്കെ ഈ നോവൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടിയന്തരാവസ്ഥയും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യവും ഗുജറാത്ത് കലാപവും വരെയുള്ള ധാരാളം കാര്യങ്ങൾ വൈകാരികമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പുനർവായനകൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പുനർവായനയ്ക്ക് നമ്മളെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ പുസ്തകം എഴുതി പൂർത്തിയാക്കിയിരിക്കുന്നത്. വായനയ്ക്കായി പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ സംസ്കാരവും ചരിത്രവുമൊക്കെ ചർച്ച ചെയ്യുന്ന, മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥയും കഥാപാത്രങ്ങളുമുള്ള പുസ്തകങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. ആ തരത്തിൽ നോക്കിയാൽ മുക്തിബാഹിനി വളരെ കൃത്യമായിട്ടുള്ള ഒരു ചോയ്സാണ്. പിന്നെ പുസ്തകത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ചെറിയ പരാതിയാണുള്ളത്. എൻ്റെ കയ്യിലുള്ളത് ഈ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പാണ്. മൂന്നാമത്തെ പതിപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ പുസ്തകം ഇറക്കിയിരിക്കുന്നത് DC ബുക്സാണ്. DC എന്ന് പറയുന്നൊരു പബ്ലിഷർ ഒരു പുസ്തകം നമ്മൾ വാങ്ങാൻ ചെല്ലുന്നത് ആ പുസ്തകത്തിലെ ഉള്ളടക്കത്തിന് നല്ല ക്വാളിറ്റി ഉണ്ടാകുമെന്നും ആ പുസ്തകത്തിൻ്റെ മേക്കിങ്ങിൽ ക്വാളിറ്റി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തുകൊണ്ടോ മുക്തിബാഹിനി എന്ന ഈ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പിൽ DC എന്ന ബ്രാൻഡിൻ്റെ ഏതൊരു തരത്തിലുള്ള ഗുണങ്ങളും കാണാനില്ല എന്നൊരു വസ്തുതയാണ്. ഈ പുസ്തകം, ഇതിലെ നോവൽ, ഇതിലെ കഥയും കഥാപാത്രങ്ങളുമൊക്കെ കൂടുതൽ പരിഗണന അർഹിക്കുന്നതാണ്. അതുകൊണ്ട് DC അടുത്ത പതിപ്പുകൾ ഇറക്കുമ്പോഴെങ്കിലും ഈ പുസ്തകവും ഇതിലെ കഥയും അർഹിക്കുന്ന തരത്തിലുള്ള പ്രാധാന്യം നൽകി പ്രിന്റ് ചെയ്യും എന്ന് കരുതുന്നു. മനോഹരമായൊരു പുസ്തകവുമായി നമുക്ക് വീണ്ടും കാണാം.